നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update. Live അപ്ഡേറ്റും promo അപ്ഡേറ്റും രണ്ട് കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. വളരെ ക്വിക്കായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്യുന്നു. രണ്ട് വിഷയം. ഒന്ന്, ആദില ആൻഡ് നൂറ പിരിയുന്നു എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൻ്റെ റിലവൻസ്, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം, ഇതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, വളരെ ക്യൂട്ട് അല്ലെങ്കിൽ വളരെ സ്വീറ്റ് എന്ന് ഒരുപാട് പേർ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന, ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി ഇപ്പോൾ അവിടെ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷും ആദിലയും ജയിലിലാണ്. അനീഷും ആദിലയും ജയിലിലാണ്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ പറഞ്ഞ് മനോഹരമായി അവരുടെ വിഷയങ്ങളെല്ലാം തീർത്തുകൊണ്ടിരിക്കുന്നു. നല്ല കാര്യം എന്ന് വേണമെങ്കിൽ പറയണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം because ഇതിലെനിക്കൊരു രണ്ട് അഭിപ്രായമുണ്ട്. രണ്ടഭിപ്രായം എന്ന് പറഞ്ഞാൽ രണ്ട് തോണിയിലും കൂടി കാലിട്ടുള്ള അഭിപ്രായമല്ല. പക്ഷെ എനിക്ക് വേറൊരു ചെറിയ എനിക്കൊരു ചിന്ത വേറെ രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ചില സമയത്ത് അങ്ങനെ തോന്നിപ്പോകുമല്ലോ. യെസ്, അതിലേക്ക് വരാം. അതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേരളം മുഴുവനും കാത്തിരുന്നിട്ടുള്ള ആ ഒരു സുദിനം വന്നെത്തിയോ എന്ന് സംശയമുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലൊക്കെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ആദിലയും നൂറയും വേർപിരിയാൻ പോകുന്നു, അവർ വേർപിരിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നതെന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വളരെ ക്വിക്കായിട്ട് പ്രൊമോ കാണാം. അവിടെ കണ്ടവർ ജസ്റ്റ് ഒരു എത്ര സെക്കൻഡ് ഉണ്ട്, 35 സെക്കൻഡ് കണ്ടതിന് ശേഷം ബാക്കി നമ്മൾ സംസാരിക്കാം.
എനിക്ക് ഈ ദേഷ്യം എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
ആരുടെ?
ബേബിന്റെ ഈ ദേഷ്യം.
ദേഷ്യം വന്നാൽ ഞാൻ വരും, അതൊരു ഇമോഷനാണ്.
ഇപ്പൊ നല്ല രീതിക്ക് സംസാരിക്കാൻ വിളിച്ചാണോ അതോ തർക്കുത്തരം പറയാനാണോ?
ഞാൻ ബേബി ഉദ്ദേശിക്കുന്നത് ഒന്ന്, പറയുന്നത് വേറെ ഒന്നായിരിക്കും.
എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര ഉള്ളിലെന്തോ നെഞ്ചരിച്ചിൽ പോലെ ആവുന്നത്.
ഞാൻ കാല് പിടിക്കണോ? അനുഭവിക്കുന്നത് ഞാൻ നെഞ്ചരിച്ചിൽ വേവിക്കും അല്ലേ?
ഓക്കെ, ഒരാളിങ്ങനെ പറഞ്ഞുതരാനുണ്ടാവുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്. അത് ഞാൻ നിർത്തല്ലേ വേണ്ടത്? എന്റെ പ്ലേറ്റ് ഞാൻ കഴുകും, മാറിക്കേ.
Bigg Boss Malayalam season 7.
ഓ വിശ്വസിച്ചു, ഞങ്ങൾ വിശ്വസിച്ചു അല്ലേ, നമ്മൾ വിശ്വസിച്ചു. എന്ത് പ്രഹസനമാണ് സജി. ബേബിക്ക് ദേഷ്യം ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് ബെറ്റേ ബേബിക്ക് മനസ്സിലായത്. ബേബി ദേഷ്യം കാരണം, ബേബിയുടെ ദേഷ്യം കാരണം എനിക്ക് ബേബിനോട് തെറ്റാണ്, ഇനി ബേബിയും ബേബിയും വേർപിരിയാൻ പോവാണ് എന്നുള്ള ഏഷ്യാനെറ്റ് പ്രൊമോയിലൂടെ വന്നു, വിശ്വസിച്ച്. ആരോടാണ് ഇതൊക്കെ പറയുന്നത്? അതായത് ഞാൻ മിണ്ടാതിരുന്നാൽ പോരെ. അതിലേറെ ഭേദം എന്താ വെച്ചാൽ ഒരാളെ പിടിച്ച് അവിടുന്ന് എവിക്റ്റ് ചെയ്താൽ മതി. നാട്ടുകാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ അവിടുന്ന് എവിക്റ്റായി പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സ്ക്രീൻ സ്പേസ് എല്ലാം വരുന്നത് ആദില നൂറയ്ക്കാണ്. അതിൽ നൂറ അല്ല, adhila noora, ഇവർ രണ്ടുപേർക്കും അനീഷിനൊപ്പം ചേർന്നിട്ടാണെങ്കിലും ഷാനവാസിനൊപ്പം ചേർന്നിട്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ അവിടെ സ്ക്രീൻ സ്പേസ് വരുന്നത് ഇവർക്കാണ്. വേറെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒന്നും ചെയ്യുന്നില്ലേ? കഷ്ടമാണ് അവരുടെ അവസ്ഥ കേട്ടോ. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഇതിൽ നിന്ന് എന്താണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ ഉദ്ദേശിക്കുന്നത്? എസ്പെഷ്യലി വോട്ടിംഗ് ക്ലോസ് ചെയ്യാൻ കിടക്കുന്ന ഈ സമയങ്ങൾക്കുള്ളിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ വേറൊരു വിഷയം അവിടെ നടക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു, അതിലേക്ക് പോവാം. ഈ ഒരു പ്രൊമോനെ പറ്റി എൻ്റെ ഒരു അഭിപ്രായം, ഒന്നും ഉണ്ടായിണ്ടാവില്ല, നമുക്കറിയാം.
ചെറിയൊരു വിഷയം, സൗന്ദര്യപ്പണക്കം എന്തെങ്കിലും പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിണ്ടാവും. അവർ രണ്ടുപേരും സാധാരണക്കാരെ പോലുള്ള മനുഷ്യന്മാരല്ലേ, അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിണ്ടാവും. പിന്നെ കുറേയൊക്കെ ഈ BGM ഇട്ടിട്ടും ഏഷ്യാനെറ്റ് കാണിക്കുന്നതും അവർ കാണിക്കുന്നതും അവർക്കിപ്പോൾ റിയലൈസ് ചെയ്തിട്ടുണ്ടാവും ഇതിൽ രണ്ടിലൊരാൾ പോവാൻ സമയമായി എന്നുള്ളത്. രണ്ടിലൊരാൾ പോവാൻ സമയമായി എന്ന് മനസ്സിലാകുന്ന സമയത്ത് അവർക്ക് ഇനിയും അതിനുള്ളിൽ നിൽക്കണമെങ്കിൽ സ്ക്രീൻ സ്പേസ് വേണം. ആ സ്ക്രീൻ സ്പേസ് വേണമെങ്കിൽ ഏറ്റവും കൂടുതൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോണ്ടന്റ് കൊടുക്കുവാൻ കഴിവുള്ളത് അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ തന്നെയുള്ള ഈ ഒരു വേർപിരിയൽ സംഭവമാണ്. അവരുടെ വേർപിരിയലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഉറ്റുനോക്കിയിരുന്നത്. അപ്പോൾ അവർ വേർപിരിയുക, അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുക എന്ന് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവിടെ പുറത്തുള്ള ആൾക്കാർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് കൂടും. ഒരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും പറയുന്ന കേസുണ്ട്, ഇത് ഒരു ബേബീനെ പിടിച്ച് പുറത്താക്കണം, രണ്ടാമത്തെ ബേബീനെ ഒരു ഒറ്റ ബേബി മതി അവിടെ, കാരണം അത് അൺഫെയർ ആണ് എന്നുള്ള കണ്ടീഷനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ബിഗ് ബോസിനെ സംബന്ധിച്ച് കോണ്ടന്റിന് വേണ്ടി വേണ്ടത് അവർ രണ്ടുപേരും അവിടെ നിൽക്കുക വേണ്ടത്. നൂറ മാത്രമായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല, നൂറ മാത്രമായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഒന്നുകൂടെ നന്നായി കളിക്കുമോ. ചിലപ്പോൾ ഒരു പക്ഷേ ഗെയിം കളിക്കാറില്ല, സൈഡ് ലൈൻ ചെയ്തൊരു നോർമൽ കണ്ടസ്റ്റൻ്റ് മാതിരി പോകും. പക്ഷേ ഷോൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്ത് അതിലേറ്റവും കൂടുതൽ റേറ്റിംഗ് വരിക, ഡിസ്കഷൻ വരിക, ഒരുപാട് ഒരു ക്യൂരിയോസിറ്റി, പല രീതിയിൽ ആൾക്കാർക്കും കുൽസിതം, രാത്രി ഇവരിരുന്ന് സംസാരിക്കുന്ന സംഗതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കമൻസായിട്ടും പല ഇൻസ്റ്റാഗ്രാം പേജസും ഒക്കെ കാണുന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നം ഇവിടെ ആളി കത്തിച്ച് ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി നിൽക്കണം. അതിനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് ഈ ഒരു പ്രൊമോ എന്ന് വന്നിട്ടുള്ളത് തോന്നുന്നത്. ഒരു വിഷയം അവർ തമ്മിലുണ്ടാവില്ല, അല്ല ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും. എന്താണെങ്കിലും ലൈവിൽ ഇത് എപ്പോഴാണ് നടക്കുന്നത് അറിയില്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും അതിനുശേഷം എന്തായാലും അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഡെഫിനറ്റ്ലി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഒന്നത്. രണ്ടാമത്തെ വിഷയം ഉള്ളത് ഞാൻ പറഞ്ഞ പോലെ അനീഷും ആദിലയും ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു മൂമെൻറ്റ്സ് അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും അടിച്ചു പിരിയണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആദില അനീഷിനോട് റിയാക്ട് ചെയ്തിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അവർ തമ്മിലുള്ള ഇഷ്യൂ അത്രയും പെട്ടെന്ന് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെങ്ങനെ എത്ര പെട്ടെന്ന് തീർന്നു എന്നുള്ള എൻ്റെ ഒരു സംശയം. കാരണം അനുമോളും ജിസേലും തമ്മിൽ വിഷയം ഉണ്ടായ സമയത്ത് അത് രണ്ടും എല്ലാവരും വേറെ വേറെ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആയിരിക്കും. ജയിലിനുള്ളിൽ പോയ സമയത്ത് അവർ തമ്മിൽ പിന്നെ ആ ഒരു വിഷയം അവിടെ നിന്നു. ഇവർ നേരെ അതിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നതോടുകൂടി അനീഷ് അതേ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അനീഷ് എന്ത് രീതിയിലാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതേ സ്റ്റാൻഡിൽ അനീഷ് നിൽക്കുന്നു. കാരണം അനീഷ് അനീഷിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നുള്ള കണ്ടീഷൻ തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് അനീഷ് നിൽക്കുന്നത്. പക്ഷേ ആദില പ്ലസ് ആദിലേനെ സപ്പോർട്ട് ചെയ്യുന്ന ഹംസങ്ങളായിട്ടുള്ള ഷാനവാസ് ഹംസം ആൻഡ് നൂറ ഹംസം, ഇവർ രണ്ടുപേരും കൂടി ഇവർക്കിടയിലൊരു ലവ് കോംബോ അല്ലെങ്കിൽ ഇവർക്ക് brother sister combo, brother sister ആണ് കേട്ടോ, ലവ് അല്ല, ബ്രദർ സിസ്റ്റർ കോംബോ സൃഷ്ടിക്കുവാൻ വേണ്ടി അവിടെ ബോധപൂർവം ശ്രമിക്കുന്നു. ഷാനവാസിൻ്റെ വക ഒരു ചീഞ്ഞ ഡയലോഗ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും I love you എഴുതി കൊടുക്കുക 1,00,000 പ്രാവശ്യം. ഇവൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 6ാം ക്ലാസ്സിലാണ്. അയ്യേ, ഏതോ സ്കൂളിൽ 6-ൽ കുട്ടികൾക്ക് ഇതിലേറെ ബോധം ഉണ്ടാവും ചിന്തിക്കാൻ. അയ്യേ എന്നുള്ള വർത്താനം ഓട്ടോമാറ്റിക്കായിട്ട് അനീഷിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. അയ്യയ്യയ്യേ എന്ന് പറയുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമലേഖനം എഴുതി കൊടുക്കുന്നൊക്കെ പറയാൻ ഷാനവാസിന് ഒരു ഉളുപ്പില്ലേന്ന് ആലോചിച്ച് നോക്കുക. 10-45 വയസ്സായില്ലേ ചങ്ങായിക്കൊന്നുമില്ലെങ്കിലും. ഛേ, ഇതൊന്നുമല്ല ഷാനവാസ്. ഞാൻ ഷാനവാസിനെതിരായിട്ടല്ല, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നു. അയാളുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള കോണ്ടന്റ് കാണണം. ഷാനവാസിനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ തന്നെയായിരിക്കും. ഇങ്ങനെ അനീഷിനെയും ആദിലിനെയും ഒന്നിപ്പിക്കാൻ നടക്കുന്ന ഒരു ഹംസാണോ അവൻ? ഒരു ഹംസം. ഷാനവാസ് ഹംസമാണോ? ഷാനവാസ് ഒരു ദല്ലാള, എന്താ പറയുക, ദല്ലാളല്ലേ പറയുക, നടുക്ക് നിൽക്കുന്ന ആൾ, ബ്രോക്കറുകൾ കളിക്കുക. ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണോ ബ്രോക്കറുകൾ കളിക്കുന്നത്? എനിക്കത് ഇഷ്ടമല്ല. I don't agree. എന്തുകൊണ്ടോ എനിക്കത്, എല്ലാവരും ഇൻഡിവിജ്വലായിട്ടുള്ള ഗെയിം കളിക്കുക, ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട്. ഷാനവാസിനാണെന്നുണ്ടെങ്കിൽ ഷാനവാസിൻ്റെതായിട്ടുള്ള ആ ഒരു മീശവരിയും ബോർഡ്ലെസ്സും മാസ് ഡയലോഗ്, തഗ്, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവന്. ഷാനവാസ് ഇത് വെച്ചിട്ടല്ലേ ഷാനവാസ് കളിക്കേണ്ടത്? ഇതൊക്കെ വെച്ചിട്ടുള്ള ആൾ തൊട്ടേന്ന് കളിക്കണ ഈ ഹംസാക്കാൻ നടക്കുക, ഇവരെ ജോയിൻ്റ് ആക്കാൻ നടക്കുന്ന സമയത്ത് ഒരു എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. ഒന്നത് അനീഷിന് അനീഷിൻ്റെതായതുണ്ട്, ആദിലേക്ക് ആദിലിൻ്റെതായതുണ്ട്. അത് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അവർ ഇഷ്ടപ്പെടുത്തിക്കുകയാണ്, വെറുപ്പിക്കുകയാണ്, അത് ചെയ്യാം. അപ്പോൾ അവർ ഇൻഡിവിജ്വൽ ഗെയിമേഴ്സായിട്ട് കളിച്ചിട്ടല്ലേ നമ്മൾ വിലയിരുത്തേണ്ടത്, അല്ലാണ്ട് അങ്ങനെ ജോയിൻറ്റുകൾ കളിച്ചിട്ടാണോ? എന്തുകൊണ്ടാണ് ഇനി ഷാനവാസ് ഈ രീതിയിൽ ജോയിൻറ്റുകൾ ഇവരെ കൊണ്ട് കളിപ്പിക്കണമെന്ന് അറിയോ? ഷാനവാസിന് വേണ്ടത് അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി തകരണം. Because അയാളൊരു ഗെയിമറാണ്, അയാളുടെ ഓപ്പോസിറ്റ് ഗെയിം കളിക്കുന്ന വ്യക്തിയാണ് അനീഷ്. അനീഷിനും ഇത് വളരെ കൃത്യമായിട്ട് അറിയാമെന്ന് എനിക്ക് മനസ്സിലാവുന്നു, എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം വെച്ചാൽ അവിടെ അനീഷ് അവിടെ പൊളിയണം. അനീഷിനെ ഓൾറെഡി ഇവൻ സുഹൃത്ത് എന്നുള്ള കണ്ടീഷനിൽ വരിഞ്ഞ് മുറുക്കി. ഇനി ബാക്കിയുള്ളത് അപ്പോൾ വരിഞ്ഞ് മുറുക്കി കഴിഞ്ഞ സമയത്ത് ഇതൊന്ന് മെല്ലെ വിട്ടുമാറിയിട്ട് അനീഷ് പുറത്തേക്ക് പോവുകയാണ്. അനീഷ് പുറത്തേക്ക് പോയി ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന സമയത്താണ് ആദില വരുന്നത്. ആദില അവിടെ സ്ക്രീൻ സ്പേസ് എടുക്കുന്നു. ആദില അനീഷും കൂടി സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുന്നു. ഇത് ഭയങ്കര ഹിറ്റാവുന്നു. ഹൗസിൽ മുഴുവനും ഇത് ചർച്ചയാവുന്നു. വേറെ ഒരു വിഷയം അവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും പറയുന്നത് ഇവിടെ ഇത് മാത്രം നടക്കുന്നുള്ളൂ, ഇത് ഭയങ്കര ബോറാണ് എന്ന് പറയുന്നു. ഈ പറയുന്ന സിറ്റുവേഷനിൽ സ്ക്രീൻ സ്പേസ് കൊണ്ടുവന്ന് ഇവർ രണ്ടുപേരാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയുന്ന ഷാനവാസ്, ഇതറിയാത്ത ആദില, അതില്ലെങ്കിൽ ഇത് മനസ്സിലാവാത്ത പൊട്ടത്തിയായിട്ടുള്ള ആദില, അനീഷിന് ബുദ്ധി ഉണ്ടോയെന്നറിയില്ല, അതോ ഓനും മരപ്പൊട്ടറാണോ എന്നുള്ള അറിയില്ല. എന്തായാലും ഇവർ രണ്ടുപേരും കൂടി ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് നടക്കുന്നു. ഇവർ തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കോണ്ടന്റ് ഇല്ല. എങ്ങനെയുണ്ട്? ഇതിൻ്റെ ഒരു തോന്നലാട്ടോ, ഒരിക്കൽ ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷെ എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഇവന് വേണ്ടത് അതാണ്, ഷാനവാസിന് വേണ്ടത് ഇവർ തമ്മിലുള്ള പ്രശ്നം തീർന്ന് ഇവർ സാധാരണ പോലെയായിട്ട് ഇങ്ങനെ പോകണം. എന്നാൽ പിന്നെ ഏതെങ്കിലും മൂലക്കിൽ നിന്ന് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞു പോകും. ഇല്ലെങ്കിൽ അനീഷിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ചാൽ അനീഷ് ഒരാളോട് അടുത്ത് കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ ബലഹീനത എന്ന് പറഞ്ഞാൽ പിന്നീട് അയാൾക്ക് വേറെ ആൾക്കാരോട് സംസാരിക്കാൻ പറ്റില്ല. അത് നമുക്ക് മനസ്സിലായ കേസാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഷാനവാസിനോട് ഇപ്പോൾ സംസാരിക്കാൻ വയ്യ, അനീഷിന് വയ്യ, അയാൾ കുടുങ്ങിക്കണം. അതേമാതിരി ആദിലിനോട് സംസാരിക്കാൻ വയ്യ എന്നാക്കി കഴിഞ്ഞാൽ പിന്നെ ആ പ്രസൻസ് പോയി, പിന്നെ അനീഷ് ആരോട് പ്രശ്നം ഉണ്ടാക്കും? ഇതാണ് സംഗതി. പിന്നെ ഇനി അയാൾ ആരോടെങ്കിലും നല്ല രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അയാൾ ഫേക്ക് ഗെയിമാണെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഉരുട്ടും ചെയ്തിട്ടിട്ട്. ഇതൊക്കെ മനസ്സിലാവുന്ന കേസല്ലേ. ഇതിപ്പോൾ ഏതായാലും അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും അവരുടെ പ്രശ്നങ്ങൾ തീർന്നു പോയിരിക്കും. എന്തായിക്കോട്ടെ, എന്താണെങ്കിലും ഇൻഡിവിജ്വൽ ഗെയിം മതി, അത്ര മാത്രമേ പറയാനുള്ളൂ. അല്ലാണ്ട് ഈ കോംബോ കളിച്ച് നാറ്റിച്ച് ഒന്ന് രസമില്ലേ കാണാൻ. ഈ പറഞ്ഞ മാതിരി എന്തിനാ ഈ പ്രേമം, അല്ല പ്രേമല്ല, ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നടക്കുക. അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കുക. ആദ്യം തന്നെ അവിടെ ഗ്രൂപ്പ് ഗെയിമിനെ എതിർത്തൊരു വ്യക്തിയാണ് ഷാനവാസ് അല്ലേ, അക്ബറിനെ. എന്നിട്ട് ആ ചങ്ങായി ഇപ്പോൾ ആദിലേൻ്റെയും നൂറേൻ്റെയും കൂടെ ഗ്രൂപ്പ് കളിക്കുന്നു. എന്നിട്ട് ഈ ഒറ്റയ്ക്ക് കളിക്കുന്ന അനീഷിനെയും കൂടി ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരിക. ഒറ്റയ്ക്ക് കളിക്കുന്ന അനീഷിനെ പിടിച്ച് ഗ്രൂപ്പാക്കുക, എന്നിട്ടിട്ട് തകർക്കുക. വടക്കാക്കി തനിക്കാക്കുക പറഞ്ഞ പരിപാടി അല്ലേ, വടക്കാക്കി തനിക്കാക്കുക അല്ലേ, ആ പരിപാടിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്താ, ഇതൊക്കെ ആരും ചോദ്യം ചെയ്യാനും വർത്തമാനം പറയാനും വേറെ ആരും ഇല്ല അവിടെ. മര്യാദയ്ക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്. ഗ്രൂപ്പ് കളിക്കെതിരെ നിന്നിട്ടുള്ള വ്യക്തിയല്ലേ ഇപ്പം? എന്നിട്ട് ആ വ്യക്തി തന്നെ സ്വയം ആദിലേയും നൂറേൻ്റെയും ഗ്രൂപ്പായി മാറി. പെങ്ങൾ ഹിറ്റ്ലർ ബന്ധം. അത് കഴിഞ്ഞ് അനീഷിൻ്റെ സുഹൃത്തുണ്ട്, അവനെയും ഗ്രൂപ്പ് കയറ്റി. ഇവരെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പാക്കുക. അനീഷ് ഒറ്റയ്ക്ക് കളിക്കുന്ന അനീഷിനെ തകർക്കുക, എന്നിട്ട് ഗ്രൂപ്പാക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. വേറെ എന്തൊക്കെയാണ് പറയണമെന്നുണ്ടായിരുന്നു, പോട്ടെ, അടുത്ത പ്രാവശ്യം പറയാം.